ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ആമി ആണെങ്കിൽ പഴയ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേൾക്കാൻ ശ്രീകാന്തും വർഷയും നമ്മുടെ രവീന്ദ്രനും സച്ചിയും അതുപോലെ തന്നെ നമ്മുടെ രേവതിയുണ്ട്. രേവതിക്ക് ഇതൊക്കെ കേട്ടിട്ടങ്ങ് എന്താ പറയുക, ദേഷ്യം വരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ രേവതിക്ക് കുശുമ്പ് വരുന്നു, അസൂയ വരുന്നു. പഴയ പഴയ കാര്യങ്ങളാണ്, അതും കേൾക്കാൻ നല്ല രസമുള്ള കാര്യങ്ങളാണ് കേട്ടോ. ആമി പറയുമ്പോൾ അത് കേൾക്കാനൊരു പ്രത്യേകിച്ച് ഒരു രസം കൂടുതലുണ്ട്. നമ്മുടെ രേവതി ആണെങ്കിലോ ഇതൊക്കെ കേട്ടിട്ട് പിന്നെ എടാ ഭയങ്കര, നീയപ്പം ആള് കുറച്ച് പ്രേമരോഗിയായിരുന്നല്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ സച്ചിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ നമ്മുടെ ആമി പറയാണ്, എന്നെയാണെങ്കിലേ ഒരു ചെറുക്കൻ പണ്ട് മുള്ളെടുത്ത് എൻ്റെ ദേഹത്തിട്ടു കേട്ടോ. അപ്പൊ ഇവനുണ്ടല്ലോ അവനെ ഓടിച്ചിട്ട് പിടിച്ച് അവന് അടി കൊടുത്തു. അതും ചെറുപ്പത്തിലേന്ന് ഓർത്തോണം. പിന്നെ 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, മതി മതി ആമി നിർത്ത്, ഇനി ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ചിട്ട് പോരെ ഇനി ബാക്കി കഥയൊക്കെ പറച്ചില്. അപ്പോഴേക്കും ആമി പറഞ്ഞു, ഇല്ല ഇത് പറഞ്ഞേ പറ്റൂ. അതെ രേവതിയുടെ കാല് ഇപ്പം പൊട്ടൽ വന്നില്ല, അതുപോലെ തന്നെ എൻ്റെ കാലിലും ചെറിയൊരു പൊട്ടൽ വന്നായിരുന്നു. അന്ന് ഞാൻ സ്കൂളിൽ പോയത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? അപ്പോഴത്തേക്ക് രേവതി ചോദിച്ചു, ഓട്ടോറിക്ഷയിലായിരിക്കൂലേ? ഏയ് അല്ല അല്ല, ഇവൻ്റെ ഈ ചുമലിൽ കയറ്റിയാ എന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോയത്. ഇവൻ അങ്ങനെയായിരുന്നു എന്നെ സ്കൂളിൽ കൊണ്ടുപോകുന്നതും വീട്ടിൽ കൊണ്ടാക്കുന്നതും ഒക്കെ. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, അത് പിന്നെ വയ്യാതിരുന്നത് കൊണ്ടല്ലേ രേവതി എന്ന് പറഞ്ഞപ്പോ വയ്യാതിരുന്നത് കൊണ്ടാണേ. എന്നിട്ട് നമ്മുടെ സച്ചിൻ, എൻ്റെ ഈശ്വര, ഇന്ന് എന്തൊക്കെ നടക്കും, മിക്കവാറും ഇന്ന് എൻ്റെ കാലിൽ കെട്ട് ഇടേണ്ട വരും, മിക്കവാറും എൻ്റെ കാലിൽ നിന്ന് തല്ലി ഓടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ആമി പറഞ്ഞു, അതെ വേറൊരു കാര്യം കൂടെ പറയാം, ഞാനിപ്പം ജീവനോടിരിക്കുന്ന ആര് കാരണമാണെന്നറിയാമോ? ഇവൻ കാരണമാ. ഞാനേ ചെറുപ്പത്തിലെ ആറ്റിൽ വീണു, ഞാനൊന്ന് ഒഴുകിപ്പോയി. അപ്പൊ എന്നെ രക്ഷപ്പെടുത്തിയത് ആരാണെന്നറിയാമോ? ഇവനാ രക്ഷപ്പെടുത്തിയത്. ഇവന്റെ ജീവൻ പോലും പണയം വെച്ചിട്ടാ ഇവൻ എന്നെ രക്ഷപ്പെടുത്തിയത്. അപ്പം നമ്മുടെ രേവതി അയ്യോ പാവം അച്ചോ എന്നൊക്കെ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അതേ രേവതി ഒഴുകി പോകാൻ തുടങ്ങിയില്ലേ, അപ്പം ഞാൻ ഇവളെ രക്ഷപ്പെടുത്തി എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ആമി പറഞ്ഞു, അതേ ഞാൻ അന്ന് ഒഴുകി പോകാൻ കാരണം വേറൊരുത്തൻ, അവനോടുള്ള ദേഷ്യം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എടാ സച്ചി, നീ ഇത് ഓർക്കുന്നുണ്ടോടാ അന്ന് സ്കൂളിലും നാട്ടിലും ഒക്കെ നിനക്ക് കിട്ടിയ സ്വീകരണം എന്നെ രക്ഷിച്ചതിന്? എല്ലാത്തിനും നീ ആയിരുന്നല്ലോ ഒന്നാമനെ. അതെ ശ്രീകാന്ത് കേട്ടോനെ, ഒരു സ്പോർട്സ് ആണെങ്കിലും കലയാണെങ്കിലും പഠിത്തത്തിലാണെങ്കിലും ഇവനായിരുന്നു ഒന്നാമൻ.
ഇവനെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത്, സച്ചേട്ടാ, സച്ചേട്ടന്റെ ജീവിതം ഇന്ന് തീർന്നു സച്ചേട്ടാ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക. ഈ ഒരു സമയത്താണ് നമ്മുടെ ആമി വേറൊരു കാര്യം കൂടെ എടുത്തിടാൻ തുടങ്ങുന്നത്. അത് പഴയ കഥ, ഒരു പഴയ കാര്യം തന്നെയാണ്. അപ്പം അത് നമ്മുടെ സച്ചിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥയാണ് കേട്ടോ. അപ്പം ആ സമയത്ത് ആ ഒരു കാലത്ത് ഉണ്ടായ ആ ഒരു സംഭവം പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പെട്ടെന്ന് കയറി നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ മോളെ നീ ഒരു കാര്യം ചെയ്യ്, ഭക്ഷണം കഴിക്കുക, മതി മതി, നിർത്ത, സംസാരം നിർത്ത, വേണ്ട മതി, ഇനി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി പറഞ്ഞാൽ മതി എന്ന്. ഏതായാലും രേവതിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ സച്ചിയുടെ ജീവിതത്തിൽ നടന്ന കാര്യം മറയ്ക്കാൻ വേണ്ടിയാണ് നമ്മുടെ രവീന്ദ്രൻ ശ്രമിച്ചതെന്ന് നന്നായിട്ട് മനസ്സിലായി കേട്ടോ. അപ്പൊ രേവതി അങ്ങ് അന്താളിച്ച്, ഇത്രയും കേട്ടതൊക്കെ രേവതി തമാശക്കൊക്കെ എടുത്തു. പക്ഷെ ഇത് കേട്ടിട്ട് രേവതി അങ്ങ് അന്താളിച്ച് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുധീനെയും ശ്രുതിനെയാണ്. ശ്രുതി ആണെങ്കിൽ ഇങ്ങനെ ആകപ്പാടെ ടെൻഷൻ അടിച്ച് വല്ലാണ്ട് പേടിച്ച് വരണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ശ്രുതി അടുത്ത് നിപ്പുണ്ട്. അങ്ങനെ ശ്രുതി പറഞ്ഞു, എന്റെ പൊന്നു ശ്രുതി, ഉള്ള മനസ്സമാധാനം പോയല്ലോ, ഇനി എങ്ങനെ ഈ വീട്ടിൽ കഴിയും? എനിക്കിനി ഈ വീട്ടിൽ കഴിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എനിക്ക് സമാധാനമേ കിട്ടുന്നില്ല. അത് പിന്നെ ശ്രുതി, അത് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നോ നീ അവിടെ? അതെ, നമുക്ക് തൽക്കാലം ഇവിടെ നിന്ന് കുറച്ച് മാറി നിന്നാലോ? ഷോറൂമിനടുത്തുള്ള ഏതെങ്കിലും ഹോട്ടലിൽ പോയി താമസിച്ചാലോ? ഓ, ഇവിടെ നിന്നോണ്ട് അവളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് എന്തെങ്കിലും ഒരു പരിഹാരം കാണുന്നതല്ലേ ഈ ഒളിച്ചോടുന്നേക്കാളും നല്ലത്. ഒളിച്ചോടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ശ്രുതി ഒന്ന് പറയുന്നത് കേക്ക്. ആമിയുടെ വായിൽ നിന്ന് വീഴുന്ന ഒരു ഡയലോഗ് മതി നമ്മുടെ ജീവിതം തകർക്കാനായിട്ട്. അയ്യോ, എനിക്കാകെ പേടിയാവുക. എനിക്ക് പേടിയാവുക. ശോ, ഇനിയിപ്പോ എന്ത് ചെയ്യും ശ്രുതി, നീ ഒന്ന് പറ. ആ, അവൾ ഇതുവരെ ക്യാഷിന്റെ കാര്യം നമ്മളോട് സംസാരിച്ചിട്ടില്ലല്ലോ. ശരിക്കും അവളുടെ ഉള്ളിൽ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം ശ്രുതി. അതിപ്പം എങ്ങനെ മനസ്സിലാക്കും? നമുക്കേ അവളോടൊന്ന് സംസാരിച്ചാലോ? എങ്ങനെ സംസാരിക്കാന്? അയ്യോ, ഞാനൊന്നുമില്ല, എനിക്ക് പേടിയാ, നീ പോയി സംസാരിക്കുക. അവളെ നീലിമ പറഞ്ഞു വിട്ടതാണോ എന്നൊന്നും നീ ചോദിക്കണ്ട. നമുക്ക് സാധാരണ പോലെ ചില കാര്യങ്ങളൊക്കെ അങ്ങ് സംസാരിക്കാം. അപ്പൊ അവൾ എന്താ പറയുന്നതെന്ന് നമുക്കറിയാലോ. അവളുടെ പ്ലാൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നീ പോയി മനസ്സിലാക്കിട്ടോ, ഞാൻ വരേണ്ട കാര്യമുണ്ടോ? എന്തൊരു പേടിയാ സുധി ഇത്. സുധിക്ക് ഇങ്ങനെ പേടിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ സുധി? അല്ല, പേടിയൊന്നുമില്ല, എങ്കിലും ദേ ഇങ്ങ് വന്നേ സുധി, ഇങ്ങ് വന്നേ, സുധിയോട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞു വലിച്ചെടുത്തുകൊണ്ട് നമ്മുടെ സുധീനെ നേരെ കൊണ്ടുപോവാണ് നമ്മുടെ ആമിയുടെ മുമ്പിലേക്ക്. അവിടെയാണെങ്കിലോ മറ്റേ വട്ടമേശ സമ്മേളനം നടക്കുന്ന പോലെ കഴിച്ചോണ്ടൊക്കെ ഇരിക്കുമല്ലായിരുന്നോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആമി ആരോട് സംസാരിക്കുവാണ്. ഞാൻ എത്തി, കണ്ടു കണ്ടു, നിനക്കെന്നെ അറിയില്ലേ? ആമി ഒരു കാര്യത്തിന് ഇറങ്ങിയാലേ അത് ഇറങ്ങിയത് തന്നെയാ. ആ കാര്യം ഈ ആമി നടത്തിയിട്ടേ ഇവിടുന്ന് വരത്തുള്ളൂ. ശ്ശോ, നീ പേടിക്കണ്ടെന്നേ, ഇല്ലെന്നേ, അങ്ങനെ അങ്ങനെ എൻ്റെ മനസ്സൊന്നും വഴി മാറി പോവുകയൊന്നുമില്ല. പിന്നെ നീ എന്നെ ഇങ്ങനെ കൂടെ കൂടെ വിളിക്കണമെന്നൊന്നുമില്ല കേട്ടോ.
പെട്ടെന്ന് തന്നെ ആ നല്ല വാർത്ത നിന്റെ ചെവിയിൽ ഞാൻ എത്തിക്കും, അതുപോലെ നിനക്ക്. അപ്പോഴത്തേക്ക് ശ്രുതിയും ശ്രുതി ഇത് കേൾക്കുന്നുണ്ട്. അപ്പം ശ്രുതി, അയ്യോ എന്ത് വാർത്തയുടെ കാര്യമാ, അയ്യോ ആ നല്ല വാർത്ത എന്താണെന്ന് നിനക്ക് മനസ്സിലായോ ശ്രുതി? ഇല്ല, എനിക്ക് മനസ്സിലായില്ല, അയ്യോ എന്താണോ എനിക്ക് പേടിയാവുക. അപ്പോഴത്തേക്ക് നമ്മുടെ ആമി പറയുന്നുണ്ട്, 2-3 ദിവസമായില്ലേ ഞാൻ കാനഡയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട്, അത്ര ആയതല്ലേ ഉള്ളൂ, ഒരു ദിവസം വീട്ടിൽ നിന്നുള്ളൂ, ഞാനൊന്ന് റിലാക്സ് ആയിക്കോട്ടെ, ചെയ്തോളാന്ന് പറഞ്ഞില്ലേ, നീ പറഞ്ഞതെല്ലാം ഞാൻ ചെയ്യും, അത് ഉറപ്പാ, നീ എനിക്ക് കുറച്ച് സമയം താ, നീ ഇങ്ങനെ ധൃതി വെക്കാതെ എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് വെയിറ്റ് ചെയ്യൂ, ഇപ്പൊ നീ ഫോണ് കട്ട് ചെയ്യുക, നീ ക്ഷമയോടുകൂടി കാത്തിരിക്കുക, ഓക്കെ ഞാൻ ഫോൺ വെക്കുകയാണേ എന്ന് പറഞ്ഞ് നമ്മുടെ ആമി ഫോണും കട്ട് ചെയ്തു കേട്ടോ. ഈ സമയത്താണ് സുധിയും ശ്രുതിയും അവിടെ നിൽക്കുന്ന ആമി കണ്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, അയ്യോ ഇവിടെയൊക്കെ ഭയങ്കര വലയാണല്ലേ, ഇവിടെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ആമി പറഞ്ഞു, മോശമല്ലേ ഇതൊക്കെ? എന്ത് മോശം? അല്ല, നിങ്ങൾ ഈ കാണിക്കുന്നത് വളരെ മോശമാ. അല്ല, ഞങ്ങൾ എന്ത് കാണിച്ചു എന്ന് ആമി ഈ പറയുന്നത്? ഞാൻ ഫോൺ ചെയ്യുന്നത് നിങ്ങൾ മറഞ്ഞു നിന്ന് കേട്ടു, അത് തെറ്റല്ലേ? ഞങ്ങൾ മറഞ്ഞു നിന്നിട്ടൊന്നുമില്ല. ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ നീ ഫോൺ ചെയ്യുമായിരുന്നു, അത് ഞങ്ങൾ യാദൃശ്ചിക വശം ഒന്ന് കണ്ടു കേട്ടു, അത് തെറ്റാണോ? അയ്യോ, ഇവിടുത്തെ എല്ലാവരും സ്ട്രൈറ്റ് ഫോർവേഡ് തന്നെയാ, പക്ഷെ നിങ്ങൾക്ക് മാത്രം എന്താ ഒരു കള്ളക്കളി? എന്ത് കള്ളക്കളി? അത് നിനക്ക് തോന്നുന്നതാമി, അല്ലാതെ കള്ളക്കളിയൊന്നുമില്ല. അയ്യോ പിന്നെ പണ്ട് വല്ലപ്പോഴും മാത്രമാണ് സുധി ഒന്ന് കണ്ടിട്ടുള്ളത്, കുട്ടിക്കാലത്തെ ആ സ്വഭാവം തന്നെയാണല്ലോ, വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് മനസ്സിലായി. അല്ല, നീ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കത് മനസ്സിലായില്ല. ചെറുപ്പകാലങ്ങളിൽ ഉള്ള ശീലം മറക്കുന്നു മനുഷ്യനുള്ള കാലം വരെ എന്നൊക്കെ അത് കേട്ടിട്ടില്ലേ? ചുമ്മാതെ അല്ലല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ നമ്മൾ ശ്രുതി പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ, നിനക്ക് എന്തും ചോദിക്കാം. കാനഡയിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ട് നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ സച്ചിനെ അങ്കിളിനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ആ പറഞ്ഞത് കള്ളവാ, നിന്റെ ലക്ഷ്യം വേറെ എന്തോ, അത് ഉറപ്പായ കാര്യം തന്നെയാ. അപ്പോഴത്തേക്ക് നമ്മുടെ ആമി ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആമി പറഞ്ഞു, ഞാനാ പറഞ്ഞതേ ശരിക്കും കള്ളത്തരവാ. ശരിക്കും ഞാൻ എന്തിനാ ഇവിടേക്ക് വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എന്തിനാ നീ ഇങ്ങോട്ടേക്ക് വന്നത് പറ. രണ്ടുപേർക്കും നല്ല ടെൻഷൻ ഉണ്ടല്ലോ, ഭയങ്കര ടെൻഷൻ ഉണ്ടോ? നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയം ഇടിക്കുന്ന ശബ്ദം എനിക്കിത് ഈ ചെവിയിൽ കേൾക്കാം. ഞാൻ എന്തിനാ വന്നതെന്ന് നിങ്ങളോട് പറയട്ടെ, നിങ്ങളോട് മാത്രം പറയട്ടെ, അല്ലെങ്കിലും നിങ്ങളറിയട്ടെ. ഞാനിവിടെ വന്നതേ കുമ്പളങ്ങ ഉടയ്ക്കാൻ. ഈ കുമ്പളങ്ങിയില്ലേ, കുമ്പളങ്ങ കുമ്പളങ്ങ അറിയില്ലേ, അത് ഉടയ്ക്കാനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അവളുടെ ഒരു കുമ്പളങ്ങ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പോയിട്ടോ, ആമി അങ്ങ് പോയിട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇതെന്താ ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓ എനിക്കറിയില്ല എന്റെ പൊന്നു ശ്രുതി, ഇവളെന്താണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? കുമ്പളങ്ങയോ? ഈ കുമ്പളങ്ങാന്ന് ഉദ്ദേശിച്ചത് നമ്മളെയാണോ? ആ ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് പോയിട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയും അതുപോലെ വർഷേനെയാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ മുടി ഇങ്ങനെ വർഷ ഇങ്ങനെ ചീകി കോതി കെട്ടി വെച്ച് കൊടുത്തോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ രേവതി ഇവിടെ ഒന്നുമല്ല, രേവതി ഏതോ ഒരു ലോകത്താണ് കേട്ടോ. അപ്പൊ വർഷ ചോദിച്ചു, ചേച്ചി എന്തീ ആലോചിക്കുന്നത്? ഈ ഒന്നുമില്ല വർഷേ. അല്ല ചേച്ചി എന്തോ ആലോചിക്കുന്നുണ്ട്. ചേച്ചി ഫുഡ് കഴിക്കുന്നതിനിടയിലെ ആമ ചേച്ചി എന്തോ പറയാൻ നോക്കിയല്ലോ.
അതെന്താണെന്ന് മനസ്സിലായോ? സച്ചേട്ടനും അങ്കിളും ഇടപെട്ടത് കൊണ്ട് ആ ചേച്ചി ആമി പറയാൻ ഉദ്ദേശിച്ചത് പറഞ്ഞതുമില്ല. എന്തോ ഉണ്ട്, എന്തോ പറയാൻ ഉദ്ദേശിച്ചതാ. ചേച്ചിക്കറിയാമോ എന്തായിരിക്കും പ്രശ്നം? എന്താ പറയാൻ വന്നത്? സച്ചിയേട്ടന്റെ ജീവിതം മാറ്റിമറിച്ച് എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? അച്ഛമ്മയുടെ വീട്ടിൽ വെച്ച് അത് പറയാൻ നോക്കിയതായിരുന്നു. അപ്പോഴത്തേക്കും അങ്കിള് അത് പറയാൻ സമ്മതിച്ചില്ല. ഇന്നും അതുപോലെ തന്നെ ഞാൻ അന്നേ അത് നോട്ട് ചെയ്തതാ. എന്തോ ഉണ്ട്. അല്ല, എല്ലാവരും ഇങ്ങനെ മറച്ചു വെക്കാൻ മാത്രം എന്താ അന്ന് നടന്നത്? ചേച്ചിക്കറിയോ? ചേച്ചിയോട് സച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടോ? ഏയ്, എനിക്കറിയില്ല. അപ്പൊ ചേച്ചിയോട് പോലും സച്ചേട്ടൻ പറഞ്ഞിട്ടില്ലല്ലേ? ചേച്ചി സച്ചേട്ടനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടോ? ആ, ചോദിച്ചിട്ടുണ്ട്. പലതവണ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എന്നോട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. അല്ല, നിങ്ങൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നല്ലേ, പിന്നെ എന്തുകൊണ്ടാ ഇത് പറയാതിരിക്കുന്നത്? അതെന്താ പറയാത്തത്? അത് പിന്നെ എനിക്കറിയില്ല. പക്ഷേ എത്ര കാലം ഇത് മറച്ചു വെക്കും? എന്നെങ്കിലും ഒരു ദിവസം സച്ചേട്ടൻ ചേച്ചിയോട് ഇത് പറയേണ്ടി വരും. സച്ചേട്ടൻ പറയില്ല, പക്ഷെ ആമി പറയും. ആമിയെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. ആമി ഞാൻ ചോദിച്ചാൽ പറയും എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. വർഷ മൈൻഡ് ചെയ്യുന്നില്ല. വർഷയാണെങ്കിൽ വീണ്ടും തലമുടിയൊക്കെ ചീകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ രേവതിക്ക് ഒരു ഒറ്റ ഉദ്ദേശമുള്ളൂ, ഇനി ആമിയുടെ വായിൽ നിന്ന് തന്നെ ഇതെങ്ങനെയെങ്കിലും ഒന്ന് അറിയണം. പിന്നെ ഈ സമയത്ത് നമ്മുടെ വർഷ പറഞ്ഞു, അതെ ഇന്ന് രാത്രി ഞാൻ ചേച്ചിയുടെ റൂമിലേക്ക് വരാം. ഇന്ന് കുറേ നേരം ഇരുന്ന് ചേച്ചിയോട് സംസാരിക്കാനുണ്ട്. അയ്യോ നീ ഇന്ന് വരണ്ട, ഞാനിന്ന് അച്ഛന്റെ മുറിയിലാണ് കിടക്കുന്നത് ആമിയുടെ കൂടെ. അയ്യോ അതെന്ത് പറ്റി? അല്ല അച്ഛന് കിടക്കാൻ മുറിയില്ല, ആ അച്ഛൻ ഉള്ള സോഫയിലും മറ്റോ കിടക്കേണ്ട വരില്ലേ. ഞാനും ആമിയും ആ മുറി കിടന്നു കഴിഞ്ഞാല് സച്ചേട്ടനും അച്ഛനും വേറെ മുറി കിടക്കാലോ, ഞാൻ കിടന്ന മുറി കിടക്കാലോ. ഓ അത് ശരിയാ, പക്ഷേ ചേച്ചിയുടെ ഈ അവസ്ഥയിൽ ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അവിടെ കിടന്നാലോ ഒരു കുഴപ്പമില്ല, ഇപ്പൊ എനിക്ക് കാലിന് വേദനയൊന്നുമില്ല. അല്ല രാത്രിയിൽ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ആമി ചെയ്തു തരുമല്ലോ, അവളൊരു പെൺകുട്ടിയല്ലേ. ചേച്ചി അവര് നമ്മുടെ ഗസ്റ്റ് അല്ലേ, അവിടെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നിക്കഴിഞ്ഞാലോ? അയ്യോ ഗസ്റ്റ് അല്ലല്ലോ, ഈ വീട്ടിലെ കുട്ടി തന്നെയാണെന്നല്ലേ അവള് പറയുന്നത്, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഏയ് ഗസ്റ്റ് ഒന്നും ആയിട്ട് നമുക്ക് പരിഗണിക്കണ്ട. അയ്യോ വർഷ ഞാൻ മെഡിസിൻ കഴിക്കാൻ മറന്നുപോയി, കഴിക്കാനുള്ള സമയമായി, എനിക്കൊന്ന് എടുത്തു തരാൻ പറ്റുമോ? എടുത്തു തരാൻ പറ്റുമോന്ന് ചേച്ചി എന്താ ചോദിക്കുന്നത്? ചേച്ചിയുടെ കാര്യം നോക്കാൻ വേണ്ടിയല്ലേ ഞാൻ ചേച്ചിയുടെ കൂടെ പുറകെ നടക്കുന്നത്, ഞാൻ എടുത്തിട്ട് വരാം, ഇനിയും അങ്ങനെ പറയരുത് കേട്ടോ എൻ്റെ അടുത്ത്. ആ ദേ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോണം എന്നൊക്കെ പറഞ്ഞത് നമ്മ ആമി അങ്ങ് പോയി. ആമിയല്ല സോറി, നമ്മുടെ വർഷം അങ്ങ് പോയി. രേവതിക്കാണെങ്കിൽ ഇപ്പൊ ആ കാര്യമൊന്നും അറിയാതെ ഒട്ടും സമാധാനവും ഇല്ല. ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ആമിയുടെ അടുത്തേക്ക് സച്ചി എന്നിട്ട് പറയാ, നീ എന്റെ പഴയ കഥകൾ വിളമ്പാനാണോ ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ സോറിടാ, നിന്റെ വൈഫിന് അതൊന്നും അറിയില്ല എന്ന് എനിക്കറിയില്ലല്ലോ. അത് ഞാൻ എൻ്റെ വൈഫിനോട് അതൊന്നും പറഞ്ഞിട്ടില്ല, അവളത് അറിയണ്ടെന്നേ. അവള് പലതവണ എന്നെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അമ്മ എന്നെ സ്വന്തം മകനെ പോലെ കാണാത്തതിന്റെ കാരണം എന്താണെന്നൊക്കെ അവള് അന്വേഷിച്ചിട്ടുണ്ട്. എന്റെ നാവിൻ തുമ്പത്ത് വരെ എത്തിയിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ അവളോടത് പറഞ്ഞിട്ടില്ല.
സച്ചി, എന്നെങ്കിലും അതവൾ അറിയില്ലേ? അറിയുമോന്ന് ചോദിച്ചാല്, ദേ രേവതി നിന്റെ ഭാര്യയല്ലേ, എല്ലാം തുറന്നു പറയുമ്പോഴല്ലേ നിങ്ങളുടെ ബന്ധത്തിന്റെ ആഴം കൂടുന്നത്. ഓ, എല്ലാം തുറന്നൊക്കെ പറയാറുണ്ട്, എല്ലാ കാര്യവും തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഇതൊഴികെ ഇത് വേണ്ട, ഞങ്ങൾക്ക് ഇടയിൽ വേറെ രഹസ്യങ്ങളൊന്നുമില്ല ഇതൊഴികെ. എന്റെ പൊന്നു സച്ചി, നീ ഇത് പറയണം. ഏയ് ഇല്ല, ഞാനിത് പറയത്തില്ല. ഈ ജന്മം അവളിത് അറിയാൻ പാടില്ല. അയ്യോ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. വേണ്ട വേണ്ട, പ്ലീസ് ആമി. ദേ നീ ഭക്ഷണത്തിന്റെ ഇടയ്ക്ക് കഴിക്കുന്നതിനിടയിൽ ഇത് പറയാൻ നോക്കി, പാതി വഴിയിൽ ഇത് നിർത്തിയില്ലോ ഈ ടോപ്പിക്. അതുകൊണ്ട് രേവതി മിക്കവാറും ഇത് നിന്നോട് ചോദിക്കാൻ നോക്കും. ആ സംഭവത്തെക്കുറിച്ച് നീ പറയാൻ പാടില്ല, അവൾ നിന്നെ ശല്യം ചെയ്യും. ദേവി ഇത് പറയരുത്, എനിക്ക് പേടിയുണ്ട് ആമി, നിന്റെ മനസ്സിലൊന്നും നിൽക്കില്ല, അത് ഉറപ്പായ കാര്യമാണ്. അവൾ എന്തെങ്കിലും ചോദിച്ചാലേ ചിലപ്പോൾ നീ പറഞ്ഞു പോകും. അതുകൊണ്ടാ മുൻകൂട്ടി രേവതിയോട് പറയില്ലെന്ന് ഞാൻ പറഞ്ഞു വിലക്കിയത്. എടാ അത് പിന്നെ ശോ, എന്റെ മനസ്സ് നിനക്കറിയില്ലേ, അവള് ചോദിച്ചാൽ ചിലപ്പം ഞാൻ അറിയാതെ പറഞ്ഞെന്നിരിക്കും. അയ്യോ ആമി, നീ പറയരുത്. അല്ലടാ, അവള് ചോദിക്കാതിരിക്കാൻ നീ ഒരു കാര്യം ചെയ്യ്, പ്രാർത്ഥിക്കുക. നീ എന്തൊക്കെയാ ആമി പറയുന്നത്? അല്ലെങ്കിൽ നിനക്കിപ്പോ പ്രാർത്ഥിക്കുന്ന ശീലമൊന്നുമില്ലല്ലോ, നീ വേറെ ആരോടെങ്കിലും പ്രാർത്ഥിക്കാൻ പറ. ദേ ആമി, നീ കളിക്കല്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അങ്ങോട്ട് വരാമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷം ഇങ്ങനെ വീൽ ചെയറിൽ ഉന്തിക്കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ആമീനെ ഒന്ന് നോക്കി. അപ്പൊ പെട്ടെന്ന് നമ്മുടെ രേവതി അകത്തേക്ക് ചെന്നു. അപ്പം രേവതി ചോദിച്ചു, രണ്ടാളും കൂടെ എന്താ ഇവിടെ ഒരു സംസാരം? അതെ, ഞാൻ സച്ചേട്ടനെ അന്വേഷിച്ചു വന്നൊന്നും അല്ല കേട്ടോ, ഞാൻ ഇന്ന് ആമിയുടെ കൂടെ ഇവിടെയാ കിടക്കുന്നത്. ഇത് കേട്ടോ നമ്മുടെ സച്ചി ഞെട്ടിപ്പോവാണ് കേട്ടോ. സച്ചി, അതെന്തിന്? ഏയ് ഇവിടെയോ? വേണ്ട വേണ്ട, ഇവിടെ കിടക്കണ്ട. അതെന്താ സച്ചേട്ടാ ഞാൻ ഇവിടെ കിടന്ന പ്രശ്നം? എനിക്കിവിടെ കിടന്നൂടെ? കുഴപ്പമുണ്ടോ സച്ചേട്ടന്? ഞാനും ആമി ഒരുമിച്ച് കിടന്നോളാം. അല്ല, ആമിക്ക് പ്രശ്നമുണ്ടോ? അപ്പോഴത്തേക്കും ആമി പറഞ്ഞു, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയൊന്നുമില്ല, ഞാൻ ആ ടൈപ്പല്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ബാ സച്ചേട്ടാ, അല്ല ബാ സച്ചേട്ടാ എന്നല്ല, സോറി, വാ രേവതി, നമുക്ക് നമ്മുടെ റൂമിൽ കിടക്കാം. അപ്പൊ വർഷ പറഞ്ഞു, എന്തിനാ സച്ചേട്ടൻ വാശി പിടിക്കുന്നത്? രേവതി ചേച്ചിക്ക് ഇന്ന് ഇവിടെ കിടക്കാൻ ഇഷ്ടമെങ്കിൽ ഇവിടെ കിടക്കട്ടെ. അയ്യോ സച്ചേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്, വർഷ പറയുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങള്. സച്ചേട്ടാ, ഞാൻ വാശി പിടിച്ച് പറയുന്നൊന്നുമല്ല. അതെ, എന്റെ പൊന്ന് ആമി, ഒരു കാര്യമുണ്ട്. ഇതൊരു വലിയ വീടൊക്കെ തന്നെയാണ്, എങ്കിലും ഇവിടെ 3 കിടപ്പ മുറികൾ മാത്രമേ ഉള്ളൂ, വെറും 3 മുറികൾ. അത് ഞാനിപ്പോ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ഈ മുറി ശരിക്കും അച്ഛന്റെ മുറിയാണ്. ഇതിപ്പോ ആമിക്ക് തന്നത് കൊണ്ട് ആമി പോകുന്നത് വരെ അച്ഛൻ ഹോളിൽ സോഫയിൽ അങ്ങനെ കിടക്കേണ്ടി വരും. അയ്യോ ആണോ ആണോ രേവതി? അയ്യോ അതെനിക്ക് അറിയില്ലായിരുന്നല്ലോ. ആ അതാ ഞാൻ പറഞ്ഞത്, അച്ഛൻ വെളിയിൽ കിടക്കുമ്പം ഞാൻ എങ്ങനെയാ മനസ്സമാധാനത്തോടു കൂടി അകത്ത് കിടക്കുന്നത്? ഞാൻ ആമിയുടെ കൂടെ ഈ റൂമിൽ കിടന്നാല് സച്ചേട്ടനും അച്ഛനും കൂടി കൂടി ആ മുറി കിടക്കാലോ, അത് നല്ല കാര്യമല്ലേ? അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പൊ നമ്മുടെ ആമിയും പറഞ്ഞു, ഓ അങ്ങനെ ഒരു വിഷയം ഉണ്ടല്ലേ, ശ്ശോ, ഇതൊക്കെ നേരത്തെ പറയത്തില്ലായിരുന്നോ രേവതി? അതിനിപ്പോ എന്താ, നമുക്ക് ഈ മുറി കിടക്കാം രേവതി, എനിക്ക് സന്തോഷമുള്ളൂ. അപ്പൊ സച്ചി പറഞ്ഞു, അയ്യോ അല്ല, അച്ഛൻ ഇന്ന് ഹാളിൽ കിടന്നോളാന്ന് പറഞ്ഞല്ലേ. എന്റെ പൊന്ന് സച്ചേട്ടാ, സച്ചേട്ടനൊന്നും മിണ്ടാതിരുന്നേ. ആമി, വീട്ടിലെ കാര്യങ്ങളൊന്നും ഞാൻ പുറത്ത് ആരോടും പറയാറില്ല. ആമി വന്നപ്പം പറഞ്ഞല്ലോ ഞാൻ ഗസ്റ്റ് അല്ല, ഈ വീട്ടിലെ കുട്ടിയാണെന്നൊക്കെ. അതുകൊണ്ടാ ഞാൻ ആമിയോട് ഇത് പറഞ്ഞത്. ഈ വീട്ടിലെ കുട്ടിയല്ലേ, അപ്പൊ പറ്റി പറയുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ. സച്ചേട്ടൻ എന്നെ എടുത്ത് ഈ ബെഡിലേക്കൊന്ന് കിടത്ത, അത്രയും സഹായം മാത്രം ചെയ്താൽ മതി. അല്ല രേവതി, നിനക്കിവിടെ കിടക്കണോ? അയ്യോ എന്റെ പൊന്നു സച്ചേട്ടാ, എനിക്കിവിടെ കിടക്കണം. ദേ നോക്കി നിൽക്കാതെ എന്നെ എടുത്ത് ബെഡിലേക്ക് കിടത്തിക്ക സച്ചേട്ടാ. കിടത്താൻ ഞാൻ ശരി എന്നും പറഞ്ഞ് നമ്മുടെ രേവതിനെ സച്ചി ബെഡിലേക്ക് എടുത്ത് കിടത്തുകയാണ്. അങ്ങനെ ബെഡിലേക്കൊക്കെ എടുത്ത് കിടത്തിയിട്ട് നമ്മുടെ സച്ചി പേടിച്ച് വിറച്ചാണ് കേട്ടോ അവിടെ നിന്ന് നേരെ പോകുന്നത്. എന്തൊക്കെ നടക്കുന്ന അറിയില്ല. ഏതായാലും ഇവര് രണ്ടുപേരും കിടന്നു, ആമിയും കിടന്നു, നമ്മുടെ രേവതിയും കിടന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ചോദിച്ചു, ഞാനൊരു ബുദ്ധിമുട്ടായോ ആമിക്ക്? ഏയ് ബുദ്ധിമുട്ടോ? അല്ല, ഞാൻ നിനക്കൊരു ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കാനിരിക്കായിരുന്നു. എനിക്കെന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ആമി നിന്റെ കൂടെ കിടക്കുവോ? എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അല്ല, ഇനി ആന്റി എപ്പോഴാ വരിക രേവതി? 10-15 ദിവസം കഴിഞ്ഞു വരുമെന്നാ പോകുമ്പോ പറഞ്ഞത്. വൈകുന്ന എനിക്ക് തോന്നുന്നത്. തിരിച്ചു വരും വഴി വേറെയും കുറെ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നുണ്ടെന്നാ പറഞ്ഞത്. ഓ ഭാഗ്യം. ഓ എന്തായാലും ഞാനിവിടെ ഉള്ളപ്പോ വരില്ലല്ലോ. അതെന്താ അങ്ങനെ പറഞ്ഞത്? അതെന്താ അങ്ങനെ പറയാൻ കാരണം? ആമിക്ക് അമ്മയെ ഇഷ്ടമല്ലേ? അമ്മേനെ ആമിക്കും ഇഷ്ടമല്ലേ? ദേ എനിക്ക് ആന്റീനെ ഇഷ്ടമല്ല, ആന്റിയുടെ മൂത്ത മോനെ ഇഷ്ടമല്ല. എനിക്ക് അവരെ രണ്ടിനെ കണ്ണിന് കണ്ടുകൂടാ. രണ്ടുപേരെ വല്ലപ്പോഴും മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് മതിയായിരുന്നു. അല്ല, അതെന്താ അമ്മയോട് ഇഷ്ടക്കേട് തോന്നാൻ കാരണം? അങ്ങനെ തോന്നുന്നതിന് എന്താ? അത് പിന്നെ സച്ചി ഇഷ്ടമില്ലാത്ത ആരെയും എനിക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ. സുധിക്ക് ചെറുപ്പത്തിലെ ഒരു ഫ്രോഡ് സ്വഭാവമുണ്ട്, വെറും മഹാ ഫ്രോഡ് സ്വഭാവം. ആ അതൊക്കെ പോട്ടെ, അതൊക്കെ പറയാതിരിക്കുന്നത് നല്ലത്. ഇവിടെ ആകെപ്പാടെ മനസാക്ഷിയുള്ളത് സച്ചിക്ക് മാത്ര. സച്ചിയാ പാവം. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് കിടക്കുവാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ആമി കിടന്ന് ഉറങ്ങുവാ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ആമിയോട് ചോദിക്കുക, അപ്പൊ ചെറുപ്പത്തിലെ സച്ചേട്ടൻ ഇഷ്ടമല്ലല്ലേ അമ്മയ്ക്ക്? അമ്മയ്ക്ക് സച്ചേട്ടനെ ഇഷ്ടമല്ല. എന്നാലേ സച്ചേട്ടന് അമ്മയോട് വെറുപ്പൊന്നും ഇല്ല കേട്ടോ. അമ്മേനെ ഒരുപാട് ഇഷ്ടമാ. സച്ചേട്ടന് എനിക്കറിയില്ല, അത് അങ്ങനെ വെറുക്കാൻ പറ്റില്ല. അമ്മയുടെ സ്നേഹം കിട്ടാത്തതിന്റെ വിഷമേ സച്ചേട്ടന് ഒരുപാടുണ്ട്. പാവ സച്ചേട്ടൻ. അത് പിന്നെ മറ്റു രണ്ടു മക്കളെയും അമ്മയ്ക്ക് ജീവനാണല്ലേ അമ്മി? സച്ചേട്ടനെ മാത്രമേ ഇങ്ങനെ വെറുക്കുന്നത്, അതിനെന്താ കാരണം എന്നറിയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ആമി നല്ല ഉറക്കമാണ്, ഭയങ്കര ഉറക്കം. തിരിഞ്ഞു കിടന്നുറങ്ങുന്നതുകൊണ്ട് രേവതി കണ്ടിട്ടില്ല കേട്ടോ. രേവതി ഉറങ്ങുന്നത് അറിഞ്ഞില്ല. ഈ ഒരു സമയത്ത് നമ്മുടെ സച്ചിയോ അല്ല സച്ചിയല്ല രേവതി ചോദിക്കുകയാണ്, സച്ചേട്ടന്റെ ജീവിതം മാറ്റിമറിച്ച എന്തോ സച്ചേട്ടന്റെ ജീവനോട് വെറുപ്പുണ്ടാക്കുന്ന ആ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ആ ഒരു സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. അന്ന് ഇവിടെ പലർക്കും നടന്ന സംഭവങ്ങളൊക്കെ എന്താണെന്ന് അറിയാം, അത് ആമിക്കും അറിയാലോ. എനിക്ക് മാത്രം ആ സംഭവം അറിയത്തില്ല. ഞാൻ എത്ര ചോദിച്ചിട്ടും ആരും ഒന്നും പറയുന്നുമില്ല. പക്ഷെ അത് വലിയൊരു സംഭവം തന്നെയാ. ആമിക്കറിയാമോ? അതെ, സച്ചേട്ടന്റെ ഭാര്യയല്ലേ ഞാന്. ഞങ്ങൾ തമ്മിൽ എല്ലാം തുറന്നു പറയാറുണ്ടെങ്കിലുമേ ഇത് മാത്രം സച്ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടില്ല.
ആമിക്ക് അത് പറയാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുക. എവിടെന്ന്? ആമി നല്ല ഉറക്കമല്ലേ, ആമി ഇത് വല്ലതും കേൾക്കുവോ? ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നയനയുടെയും ആദർശിന്റെയും വിശേഷവുമായിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.